ഗായ്സ്, കണ്ടു, ദൂരെ രണ്ട് പ്രാവുകളെ കണ്ടു. എന്നും വരും ഈ സമയമാകുമ്പോ രണ്ടാളും. എന്തിനാന്നോ വരുന്നത്? അരി തിന്നാനാ. അമ്മമ്മേ, എന്നും അരി ഗോതമ്പൊക്കെ കൊടുക്കില്ല. അവര് കുത്തി തിന്നുന്ന കാണാൻ എന്താ ഒരു ഭംഗി. വെള്ളരിപ്രാവേ വെള്ളരിപ്രാവേ അരി തിന്നുവാണോ പറാവേ. ഒരാള് പറന്നുപോയി. ഷോ, രണ്ടാളും പറന്നു പോയല്ലോ. മിക്കുമോളെ കണ്ടിട്ട് പേടിച്ചിട്ടാണെന്ന് തോന്നുന്നു. പാവം കുട്ടികള്. മിക്കുമോള് പാവമാന്ന് മിക്കുമോൾക്കല്ലേ അറിയൂ, അവറ്റുകൾക്കറിയില്ലല്ലോ. എന്തായാലും മിക്കുമോൾക്ക് കട വെട്ടാറായി. അവറ്റുകൾ ഇനി നാളെ വരട്ടെ അല്ലേ? എന്താ ഇവിടെ ഒരു ശബ്ദം കേട്ട്? അമ്മച്ചി, ഇവിടെ എന്താ ഒരു ശബ്ദം കേട്ടെ?
എന്താ ശബ്ദം? ഇവിടെ ഒരു ശബ്ദവും ഇല്ലേ?
അല്ല, എന്തോ കടിച്ചു പറിക്കുന്ന പോലെ സൗണ്ട് കേട്ടല്ലോ.
ആ, എനിക്കറിയത്തില്ല.
അമ്മച്ചിയുടെ വായയുണ്ട് വാ. അമ്മച്ചി എന്തോ കടിച്ചു പറിക്കുന്ന സൗണ്ടാ കേട്ടത്.
ആ, അതാണോ? അത് ഞാനിവിടെ കഴിച്ചോണ്ടിരിക്കുന്നത് കണ്ടില്ലയോ?
അതല്ലേ അമ്മച്ചി ഞാൻ ചോദിച്ചത്, ഇവിടെ എന്തോ കടിച്ചു പറിക്കുന്ന സൗണ്ട് കേട്ടത്.
ഷടാ, എനിക്കിപ്പോ ഒന്നും കഴിക്കാൻ പറ്റാത്തൊരവസ്ഥയാണല്ലോ നീ കാരണം. എന്താ കഴിക്കാനായാലും ഓടി വന്നോളൂ എവിടെ ആയാലും. ഇതിപ്പോ നീ അപ്പുറത്തെങ്ങാണ്ട് നിൽക്കുന്ന കണ്ടാന്ന് കണ്ടോണ്ടാ ഞാനിത് കഴിക്കാനെടുത്തത്. ഉടനെ ഓടി വന്നേക്കുന്നു.
എന്നിട്ട് തമാശ പറയാതെ. മിക്കുമോള് പിന്നെ വന്നേ.
വരും, എനിക്കറിയാം. ഞാനിനി ഇത് തിന്ന് തീരുന്നത് വരെ നീ ഇവിടുന്ന് പോകത്തില്ലെന്ന് എനിക്കറിയാം.
എന്നാ പിന്നെ എന്റെ പങ്കിങ്ങോട്ട് തന്നായിരുന്നെങ്കിൽ ഞാനങ്ങോട്ട് ഇറങ്ങായിരുന്നു.
ഇത് നീ തിന്നുന്ന സാധനമല്ല ഇത്. കണ്ടാ, നിനക്ക് തിന്നാൻ പറ്റത്തില്ല ഇതൊന്നും.
അതിപ്പോ എല്ലായ്പ്പോഴും അതന്നല്ലേ പറയുന്നത്. മിക്കുമോൾക്ക് തിന്നാൻ പറ്റാത്തതായിട്ട് ഇലഹ തന്നില്ല.
അതുപോലൊന്നുമല്ല ഇത്, നിനക്ക് തിന്നാൻ പറ്റത്തില്ല.
നോക്കട്ടെ, തിന്നാൻ പറ്റുമോന്ന് മിക്കുവെന്ന് നോക്കട്ടെ.
പല്ലും പരണ്ടയ്ക്കും ഒന്നും ഇല്ലാത്തവക്ക് ഇത് എങ്ങനെ തിന്നാൻ പറ്റും? ഏ?
പല്ലുണ്ടമ്മച്ചി, പക്ഷെ പരണ്ടൊക്കെ ഇല്ല. ദേവൻ ചിലപ്പോ മറന്നതായിരിക്കും മിക്കുമോൾക്ക് തരാൻ.
ഓ സോറി, ഞാൻ ആരോടാ സംസാരിക്കുന്നെന്നുള്ള കാര്യം മറന്നുപോയി. ഒന്നും പറയാൻ പറ്റത്തില്ലല്ലോ അങ്ങോട്ട്. ഇത് പേരയ്ക്കയാ സാധനം, നീ എങ്ങനെ ഇത് തിന്നും?
പേരക്ക മിക്കുനാണോ വെള്ളുള്ളി തിന്നാൻ പറ്റുമെന്ന്. ഇങ്ങോട്ട് താ, മണി മണി പോലെ ഇപ്പൊ തീരുമാനിക്കാൻ നിൽക്കും. Love story ഇഷ്ക് തേരിയോ रंगी जाओ जो है हाथ लेता देवी फिक्र में. എയർ ടച്ചിങ് ആയ പാട്ടില്ലേ ഗൈസ്? അമ്മച്ചി, എനിക്കൊരു ഫുൾ ബോഡി ചെക്കപ്പ് നടത്തണമെന്ന് പറഞ്ഞു.
ആരാ പറഞ്ഞേ?
ഞാൻ.
ഓ, സ്വന്തം അഭിപ്രായമായിരുന്നു.
പേരക്ക കിട്ടിയില്ല.
ഇന്നാ തിന്നോ.
അവിടെ കൊണ്ടുവച്ച് വിശാലമായി കഴിച്ചോളാം. ഒരു ചുറ്റരി ഇട്ടോ? ഒന്ന് തള്ളി പൊട്ടിക്കാൻ. കൊള്ളാം, ഇച്ചിരി കൂടെ താ.
ആദ്യം തന്നത് കഴിച്ചു തീർത്തോ?
പിന്നെ എത്ര?
പല്ലില്ലാതോ?
ഇച്ചിരി കൂടെ താ.
ഇന്നാ തിന്നോ.
അപ്പൊ എന്നാ പോയി കഴിച്ചിട്ട് വരാം.
എന്തിനാ പോന്നെ? ഇവിടെ നിന്ന് കഴിക്കേ, ഞാനൊന്ന് കാണണ്ടേ ഇയാളെങ്ങനെ കഴിക്കുന്നതെന്ന്.
എന്തെങ്കിലും കഴിക്കുമ്പോ എനിക്ക് വായി നോക്കിയിരിക്കുന്ന ഇഷ്ടമല്ല. ആ, അടുത്തത് പോരട്ടെ.
അയ്യോടിയെ, ഞാൻ കണ്ടില്ല കട്ടിന്റെ കീഴിൽ കൊണ്ടുവന്ന് ശേഖരിച്ച് വെക്കുന്നത്. തിന്നാൻ പറ്റത്തില്ല എന്ന് പറയാനുള്ള നാണക്കേട് കൊണ്ടല്ലയോ ഇയാൾ പിന്നെയും പിന്നെയും മേടിച്ചോണ്ട് പോയി ആളായി കാണിക്കുന്നത്. ഏ, ഞാൻ കണ്ടില്ല കട്ടിന്റെ ഉറുമ്പ് കയറും മര്യാദക്ക് കൊണ്ട് കളഞ്ഞോണം കേട്ടല്ലോ.
കണ്ടുപിടിച്ചു കൊച്ചുകൾ. അപ്പൊ ഗൈസ്, എങ്ങനാ, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യല്ലേ? എല്ലാവരും മിക്കുമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാ വീഡിയോയ്ക്കും ലൈക്കും കമന്റും ഞാൻ പ്രതീക്ഷിക്കുന്നതാണ്.